ഞാൻ ഒരു ഒൻപത് മണിക്കൂർ മുമ്പ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു പോളാണ് ഇട്ടത്. ഏകദേശം രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരത്തിലധികം പേര് ഒൻപത് മണിക്കൂർ കൊണ്ട് അതിനകത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട മികച്ച പ്ലേയേഴ്സിനെ മാത്രമാണ് ഞാൻ അതിനകത്ത് ഇട്ടിരിക്കുന്നത്. നിലവിൽ ഏറ്റവും സ്ട്രോങ് ആയ കണ്ടസ്റ്റൻസ് സിബിൻ, ജാസ്മിൻ, ജിൻഡോ, ഗബ്രി. ഇത്രയും പേരാണ് നിലവിൽ Bigg Boss വീടിനകത്ത് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സ്. സായി ഒക്കെ ട്രാക്കിലേക്ക് വരുന്നുണ്ട്, ഋഷി ട്രാക്കിലേക്ക് വരുന്നുണ്ട്. ബട്ട് നമുക്കിപ്പോൾ ഇവരുടെ മുകളിലാണ്, ഈ പറഞ്ഞ നാലുപേരുടെ മുകളിൽ ഇവർ ഗെയിം കളിക്കുന്നില്ല എന്ന് തന്നെ പറയാം. സോ ഈ ഒരു പോളിനകത്ത് സിബിന് അൻപത്തിയാറ് ശതമാനം പ്രേക്ഷകരുടെ പിന്തുണ കിട്ടി. ലീഡ് ചെയ്യുന്നത് സിബിനാണ്. രണ്ടാമത് ജിൻഡോ, ഇരുപത്തിനാല് ശതമാനം പേരുടെ പ്രേക്ഷക പിന്തുണയുണ്ട് ജിൻഡോയ്ക്ക്. മൂന്നാമത് ജാസ്മിനാണ്, പതിനെട്ട് ശതമാനം പ്രേക്ഷകരുടെ പിന്തുണ. നാലാമത് ഗബ്രി, രണ്ട് ശതമാനം പ്രേക്ഷകരുടെ പിന്തുണ. ഈ ഒരൊറ്റ പോള് പുറത്തിറങ്ങുമ്പോൾ ഇതുപോലെ ഒരുപാട് ചാനലുകൾ പോൾ ഇട്ടിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ജാസ്മിന് മനസ്സിലാകും ജാസ്മിൻ ഗബ്രിയുമായിട്ടുണ്ടാക്കിയ കോംബോ എന്തുമാത്രം വലിയ മണ്ടത്തരമായിരുന്നു എന്ന്, എത്ര വലിയ മണ്ടത്തരമായിരുന്നു എന്ന്. ഇതുപോലൊരു മണ്ടത്തരം വേറെ ഇല്ല. ഒരു ബെനിഫിറ്റും ഇല്ല ആ കോംബോ കൊണ്ട് ജാസ്മിന്. ഈ കോംബോ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ പോളില് സിബിനൊപ്പം ഇഞ്ചോട് ഇഞ്ച് നിൽക്കേണ്ട ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. ഒരൊറ്റ കോംബോ കാരണമാണ് ജാസ്മിൻ ഇത്രയും നെഗറ്റീവ് ആയത്. ഗബ്രിക്ക് വെറും രണ്ട് ശതമാനം പ്രേക്ഷകരുടെ പിന്തുണ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഗബ്രിയുടെ ഗെയിം ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഗെയിമാണ്. എന്നാൽ പിന്നെയും ഭേദപ്പെട്ട ഒരു ഒരു പെർസെൻറ്റേജ് സപ്പോർട്ട് ജാസ്മിന് കിട്ടുന്നുണ്ട് എന്ന് കാണുകയും ചെയ്യാം. ഗബ്രി Bigg Boss വീട്ടിൽ സത്യത്തിൽ ജാസ്മിന്റെ സഹായത്തോടെയാണ് നിൽക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ജാസ്മിനെ ജാസ്മിൻ എന്ന് പറയുന്നത് ഒരു പ്ലാവാണെങ്കിൽ അതിൽ പടർന്നു കയറിയ ഒരു ഇത്തളിനെ പോലെയാണ് ഗബ്രി. ഞാനിത് ഗബ്രിയെ ഇൻസൾട്ട് ചെയ്യാൻ പറയുന്നതല്ല, ഗെയിമിന്റെ പെർസ്പെക്റ്റീവിലാണ് പറയുന്നത്. ഗബ്രി വളരെ സ്മാർട്ടാണ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, ടാസ്കുകളിൽ നന്നായി പെർഫോം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഓഡിയൻസിന്റെ അക്സെപ്റ്റൻസ് നേടുന്നതിൽ ആള് ഭയങ്കര പരാജയമാണ്. പുള്ളിയുടെ ആ ഒരു ധാർഷ്ട്യവും അല്ലെങ്കിൽ ആ ഒരു കലിപ്പ് ആറ്റിറ്റ്യൂഡൊന്നും ആളുകൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. നിങ്ങൾ അവിടെ കളിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ കഴിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല അവിടെ നിൽക്കണമെങ്കിൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് വേണം. ഇനിയിപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറും അല്ലെങ്കിൽ എം എസ് ധോണി വന്ന് ബിഗ് ബോസിനകത്ത് മത്സരിച്ചാലും നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ മികച്ച പ്ലേയേഴ്സ് ആയിരുന്നിരിക്കാം. പക്ഷെ ബിഗ് ബോസിനകത്ത് നിങ്ങൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഓഡിയൻസിന്റെ സപ്പോർട്ട് വേണം. അതുപോലെ ഇവിടെ ഈ പറയുന്ന ഗബ്രി നല്ലൊരു സിനിമാ നടനായിരിക്കാം, നല്ല പേഴ്സണാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ വെൽ എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, ചിലപ്പോൾ റിയൽ ലൈഫിൽ നല്ലൊരു പേഴ്സൺ ആയിരിക്കാം, വളരെ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന ഒരാളായിരിക്കാം, അതൊക്കെ ആകാം. പക്ഷെ Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്കകത്ത് അദ്ദേഹത്തിന്റെ ഗെയിം ഓഡിയൻസിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് അദ്ദേഹം ഒരു ഫെയിലിയർ ആണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. പിന്നെ എന്തുകൊണ്ടാണ് ജാസ്മിനിൽ പടർന്നു കയറിയ ഒരു ഇത്തളാണെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ, ജാസ്മിന്റെ പ്രേക്ഷക പിന്തുണ നോക്കൂ. ഏറ്റവും അധികം പുറത്ത് ഹേറ്റ് നേരിടേണ്ടി വന്നത് ജാസ്മിനാണ്. നമ്മളൊക്കെ നിരന്തരം ജാസ്മിനെ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ വിമർശിക്കുന്ന എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ജാസ്മിൻ അതേ സമയത്ത് തന്നെ കുറെ ക്വാളിറ്റീസും ഉണ്ട്, നല്ലൊരു പ്ലെയർ ആണ്, സ്ട്രോങ് പ്ലെയർ ആണെന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനെ കുറെ പേര് ഇഷ്ടപ്പെടുന്നത്. പതിനെട്ട് ശതമാനം പ്രേക്ഷകരുടെ പിന്തുണ ഇപ്പോഴും ജാസ്മിൻ ഉണ്ട് എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല.
ഇപ്പോൾ ഇതിൽ ലീഡ് ചെയ്തിരിക്കുന്ന സിബിനാണ്. സിബിൻ വേറെ ലെവൽ പ്ലെയർ ആണ്, ഭയങ്കര ഒരു കിടിലൻ പ്ലെയർ ആണ്. ജിൻഡോ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. അവരാ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ജിൻഡോ കൺസിസ്റ്റൻസി കുറേ നാളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ട്വന്റി പ്ലസ് പെർസെൻറ്റേജ് വോട്ട് ഉറപ്പ് വരുത്തുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ജിൻഡോ. അതുപോലെ തന്നെയാണ് സിബിൻ്റെ കാര്യം എടുത്താൽ സിബിൻ ഇപ്പോൾ വന്നതിന് ശേഷം വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. എല്ലാ ദിവസവും സിബിന് സിബിൻ്റെതായ കണ്ടന്റുകളുണ്ട്. ഇനി ഈ പറയുന്ന ജാസ്മിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ എട്ട് ശതമാനത്തിൽ കിടന്നാണ് ജാസ്മിൻ വീണ്ടും കയറി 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 പതിനെട്ട് വരെ എത്തിയിട്ടുണ്ട്. അപ്പോഴും ആകെ തടസ്സം എന്ന് പറയുന്നത് ഗബ്രിയുമായിട്ടുള്ള കോംബോയാണ്. രണ്ട് ശതമാനം പ്രേക്ഷക പിന്തുണ മാത്രമാണ് ഈ ഗബ്രിക്കുള്ളത്. അപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആ കോംബോ എടുത്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാളും പ്രേക്ഷക പിന്തുണ ജാസ്മിന് കിട്ടിയേനെ. ശരിയാണ്, ഇത്രത്തോളം വലിയ ചർച്ചയൊന്നും ആകുമായിരുന്നില്ല. ഇത് നെഗറ്റീവ് ആണെങ്കിലും കുറെ ചർച്ചയായി. ജബ്രി എന്നൊക്കെ പറഞ്ഞൊരു കോംബോയൊക്കെ തന്നെ ഭയങ്കര ഹിറ്റായി, ഒക്കെ ശരിയാണ്. പക്ഷെ അതുകൊണ്ട് ഓട്ടൊന്നും വിടത്തില്ല. അങ്ങനെ വോട്ട് വിടുമായിരുന്നെങ്കിൽ ഗബ്രിക്ക് ഒരു പതിനഞ്ച് ശതമാനം വോട്ടെങ്കിലും കാണണം, അത് കാണുന്നില്ല ഇവിടെ. അപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് ഇപ്പോഴും പ്രേക്ഷക പിന്തുണയുണ്ട്, എന്നാൽ ഗബ്രിക്ക് അതില്ല. അപ്പൊ ഈ കോംബോ കൊണ്ട് ഗുണം ആർക്കെങ്കിലും ഉണ്ടാകുമെങ്കിൽ അത് ഗബ്രിക്കാണ്. അല്ലാതെ അതുകൊണ്ട് ജാസ്മിന് നഷ്ടങ്ങളല്ലാതെ യാതൊരു ലാഭവുമില്ല. പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ ഇത് കാണുമ്പോൾ സത്യത്തിൽ ആ കോംബോ ഉണ്ടാക്കിയ നിമിഷത്തെ ഓർത്തായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ദുഃഖിക്കാൻ പോകുന്നത്. അത് ഫേക്ക് ഡ്രാമയാണെങ്കിൽ, ജെന്യൂൻ ലവ് ആണെങ്കിൽ അവർക്ക് ദുഃഖിക്കേണ്ട കാര്യമുണ്ടാവില്ലല്ലോ. ഫേക്ക് ഡ്രാമയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അവർ ദുഃഖിക്കുന്നത് ഈ ഒരു കോംബോ ഉണ്ടാക്കി കളിച്ചതിന്റെ പേരിലായിരിക്കും. മേ ബി ജെന്യൂൻ ആണെങ്കിൽ ജാസ്മിന് ദുഃഖിക്കേണ്ടതായിട്ടൊന്നും വരില്ല. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ.